നമസ്കാരം. പല ഫോർമാറ്റിലുള്ള തന്തയ്ക്ക് വിളികൾ കണ്ടു. എന്നാൽ ഒരു വെറൈറ്റി തന്തയ്ക്ക് വിളി ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ കണ്ടു. SFIക്കാർക്ക് ഈ ഇംഗ്ലീഷ് ഗ്രാമറിൽ പ്രത്യേക ക്ലാസ് എടുക്കാൻ ഇറങ്ങിയ ചില തൃത്താല വാഴമാർക്കും ഒപ്പം ചില വാര്യർമാർക്കും ചില പണിക്കർമാർക്കെല്ലാം വളരെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റോടുകൂടി തന്തയ്ക്ക് വിളിക്കുന്ന ഒരു വെറൈറ്റി സ്റ്റേറ്റ്മെന്റ്. SFI സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള PM ആർഷോയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. എടുത്തോണ്ട് പോടാ നിന്റെ ആഖ്യവും ആഖ്യാനവും. MT Muhammad Basheer. എത്ര മനോഹരമായ സെന്റൻസ്. കൊള്ളേണ്ടടുത്ത് കൊള്ളും, പതിക്കേണ്ടടുത്ത് പതിയും, പലർക്കും വല്ലാത്ത പൊള്ളലേൽക്കും, ഇത്രയേ ഉള്ളൂ. എത്ര മനോഹരമായിട്ടുള്ള ഈ മറുപടി. ഉരുളയ്ക്ക് ഉപ്പേരി എന്നൊക്കെ പറയുന്നത് പോലെ ഈ വാരി വലിച്ചിട്ട് പേര് പറഞ്ഞ് മെഴുകലൊക്കെ എന്നതിനപ്പുറം ചില കാര്യങ്ങൾ ചില വാചകങ്ങളിലൂടെ തന്നെ മറുപടിയായി മാറുമെന്നുള്ള ആ ഒരു കാഴ്ചപ്പാടും അതിനനുസൃതമായിട്ടുള്ള ആ എഴുത്തുമാണ് ഇന്നത്തെ ദിവസം സോഷ്യൽ മീഡിയ വല്ലാതെ ആഘോഷിച്ചത്. ഇത്ര മാത്രം ആഘോഷിച്ചവർക്ക് ഒറ്റ സ്റ്റേറ്റ്മെന്റിൽ എല്ലാത്തിനും മറുപടിയാകുക എന്ന് പറഞ്ഞാൽ അതൊരു കണ്ണിന് കുളിർമയുള്ള കാഴ്ചയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. തന്തയ്ക്ക് വിളി കേട്ടാലും മനസ്സിലാകാത്തത് കൊണ്ട് ഈ തൃത്താല വാഴമാർ ജനങ്ങൾ ആട്ടി ഓടിച്ച് നിർത്തിയിരിക്കുകയാണല്ലോ. അതായത് ഈ നാട്ടിലെ കുലപുരുഷന്മാർ ഉത്തമ മഹിമയുള്ളവർ എന്ന നിലയ്ക്കൊക്കെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ചെന്നപ്പോ മടൽ വെട്ടി അടിച്ച് നിന്നെ ഈ നാട്ടിൽ വേണ്ട എന്ന് ഇതിൽ ചില വാര്യർമാരോടും ഒപ്പം തൃത്താല വാഴയോടും ഈ ജനം പറഞ്ഞു കഴിഞ്ഞു. ആ പറഞ്ഞതിന് ശേഷവും നമ്മുടെ സമൂഹത്തിൽ കുത്തിത്തിരിപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ നാടിനെ എങ്ങനെയെങ്കിലും കാവി പുതപ്പിക്കണം, അതിനു വേണ്ടിയുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതായത് സംഘപരിവാറുകാർ ഒരിടത്ത് നിയമനം നടത്തുന്നു, അതിൽ ഒരു എല്ലിൻ കഷ്ണം ചവച്ചു തുപ്പി എറിഞ്ഞു കൊടുക്കുന്നു, അത് തൃത്താല വാഴ തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊണ്ട് അവർക്ക് വേണ്ടി ഓശാന പാടുന്ന അപൂർവ കാഴ്ച. എന്നിട്ട് SFIക്ക് അവർ പ്രതിഷേധിച്ചൊരു ബാനറിൽ ഗ്രാമർ മിസ്റ്റേക്ക് വന്നതിന്റെ അടിസ്ഥാനപ്പെടുത്തി ഇപ്പോ വലിയ തോതിൽ അതിനെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും ഒക്കെയാണ് ഇറങ്ങുന്നത്. ഒരു സമരം ഇതുവരെ സ്വന്തം ദേഹത്ത് മണ്ണ് പറ്റിയോ പൊടിപടലം പറ്റിയോ ചെളി പറ്റിയോ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ കോട്ടയത്ത് കണ്ടതാണ്, അതായത് ഒരു പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യാൻ പോയി ബേഷ ബിരിയാണി ഞണ്ണി മുങ്ങുന്ന ടീംസ്. അവരാണ് SFIക്കാരെ ഈ നാട്ടിൽ ഇംഗ്ലീഷ് ഗ്രാമർ പഠിപ്പിക്കാൻ ഇറങ്ങുന്നത്. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നേരിട്ട് പ്രതിഷേധിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്കെതിരെ മുദ്രാവാക്യമോ അവർക്ക് മുറിവേൽക്കുന്ന ഒരു വാചകം പറഞ്ഞില്ലെങ്കിൽ എന്തും, അവരെ വിമർശിക്കുന്നവരെ പരിഹസിക്കാൻ നമ്മൾ മുമ്പന്തിയിലുണ്ട്. പോയി ചത്തൂടെ എന്നാണ് ചോദിക്കേണ്ടത്. പക്ഷെ അത് ചോദിക്കുന്നത് ബാധ്യതയാണ്. കാര്യം ഈ നാടിനോ ഒരു ഗുണവും ഇല്ല. ആ സംഘടനയെ അവരെല്ലാം കൂടി നയിച്ച് നയിച്ച് എന്താക്കി നോക്കിയാൽ മതി. ഈ അടുത്ത കാലത്ത് KSUവിന്റെ അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് പാർട്ടി തന്നെ ഏത് മൂലയിലാക്കി എന്നും കണ്ടതാണ്. പിന്നെ ഈ നാട്ടിൽ ജീവിക്കണ്ടേ? നമ്മൾ ഇതിൽ ഇറങ്ങി തിരിച്ചു പോയില്ലേ? ഇവിടെ അല്ലെങ്കിൽ അപ്പുറത്തുനിന്ന് നമുക്ക് എന്തുണ്ടാകണം, നേട്ടമുണ്ടാകണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർ ന്യായീകരണത്തിന്റെ ഭാഗമായി SFIക്ക് ഗ്രാമർ ക്ലാസ് എടുക്കാൻ ഇറങ്ങി. കൊണ്ടുപോടാ നിന്റെ ആഖ്യവും ആഖ്യാനവും എന്നൊക്കെയുള്ള മറുപടി തന്നെയാണ് ഇവർക്ക് അർഹിക്കുന്നത്. ഇതേ പാടുള്ളൂ. എന്തായാലും അങ്ങനെ ഒരു മറുപടി ഇന്നത്തെ കാലഘട്ടത്തിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന് വേണ്ടി നടക്കുന്നവർക്ക് ഒരു ഉത്തമ മാതൃകയാണ്. ആരുടെയും പേര് പറഞ്ഞില്ല, പറയേണ്ട കാര്യം വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് അത് മുഹമ്മദ് ബഷീറിനെ കോട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു മറുപടി കൊടുക്കുമ്പോൾ അത് അന്തസ്സുള്ള ഒരു പുതിയ ഫോർമാറ്റ് തന്തയ്ക്ക് വിളിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് മനസ്സിലാക്കാനായിട്ട് സംഘികൾക്കും കൊങ്ങികൾക്കും കുറച്ചുകൂടി കഴിയേണ്ടി വരും. കാര്യം എന്നെ തന്തയ്ക്ക് വിളിച്ചതാണെന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ശേഷിയില്ല. പിന്നെ ഇന്നലെ മുതൽ അദ്ദേഹത്തിന്റെ കുറെ എഴുത്തുകളൊക്കെ കോമഡി ഒക്കെ എഴുതി വെക്കുന്നുണ്ട്. അതായത് ഈ SFIക്കാരെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇങ്ങനെയൊക്കെ തന്നെയാണോ? ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാര്യം നിങ്ങൾക്ക് സായിപ്പിന്റെ ബാലാരിഷ്ടതകൾ ഈ നാട്ടിലുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ വേരോട്ടം സായിപ്പിൽ നിന്നുണ്ടായത് കൊണ്ട് ഇംഗ്ലീഷിനോട് നിങ്ങൾക്ക് വലിയ ആഭിമുഖ്യം ഉണ്ടാവും. ഇവിടെ പഠിച്ചെടുത്ത് വരുന്നവരാണ്. അതിൽ ചില മിസ്റ്റേക്കുകൾ ഉണ്ടാകും. അതിലിപ്പോൾ മിസ്റ്റേക്ക് ഉണ്ടെന്നല്ല പറയുന്നത്, അതിൽ മിസ്റ്റേക്ക് ഇല്ല എന്ന് ഇവിടെ ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ അടിസ്ഥാനത്തിൽ പോലും ചിലർ സാധൂകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഓക്സ്ഫോർഡ് ആണോ അതേതോ മറ്റേതോ ഡിക്ഷണറി വെച്ചിട്ടൊക്കെ ചിലരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വായിക്കാനായി. അതുകൊണ്ട് തിരുത്താൻ ഇറങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പഠിപ്പിക്കാൻ ഇറങ്ങുന്നതിന് മുന്നോടിയായിട്ട് തനിക്കതിന് യോഗ്യതയുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കുക. എന്തെങ്കിലും ഒരു വാചകം ഇതുവരെ എവിടെയെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെ വളഞ്ഞ വഴി പെട്ടിയെടുത്തല്ലാതെ ഈ ചെന്നിത്തലയും മറ്റുള്ളവരെയൊക്കെ കൈ കാണിച്ചും പുറകിൽ പോയി കൈകെട്ടി നിന്നൊക്കെ ഏതെങ്കിലും അധികാര കേന്ദ്രത്തിൽ എത്തിയതല്ലാതെ ഇതുവരെ സ്വന്തം ശരീരത്തിൽ ഒരു പൊടി പറ്റി സമരം ചെയ്യാത്ത ഇനങ്ങളാണ്. അതുകൊണ്ട് ഇവരുടെ വാക്കുകൾക്ക് ആ മറുപടി തന്നെയാണ് അർഹിക്കുന്നത്. അങ്ങനെ ഒരു മറുപടി കൊടുത്ത ആർഷോയൊക്കെ ഈ നാട്ടിലെ പുതിയ പൊളിറ്റിക്കൽ കാലഘട്ടത്തിന്റെ വാഗ്ദാനമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ആർഷോ പറഞ്ഞ മറുപടിയാണ് ഈ നാട്ടിലെ വാര്യർമാർക്കും തൃത്താലവാഴമാർക്കും പണിക്കർമാർക്കും പറയാനുള്ളത്. എടുത്തോണ്ട് പോടാ നിന്റെയൊക്കെ ആഖ്യവും ആഖ്യാനവും ഒക്കെ പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. കുറെ നിന്റെയൊക്കെ ക്ലാസിന്റെ ആവശ്യമില്ലെന്നേ.